അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോഡസ്റ്റി പ്രിൻറ്റഡ് അബായ കളക്ഷൻ്റെ ഏറ്റവും പുതിയ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഇത് വരുന്നത്. നമുക്ക് ഷോപ്പിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നൊരു ഐറ്റമാണ്. ഇതിൻ്റെ സ്ലീവാണ് ഏറ്റവും ഹൈലൈറ്റ്. താഴോട്ടൊക്കെ നല്ല ഫ്ലെയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഓരോ ഷെയ്ഡും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. താഴേക്കൊക്കെ നല്ല പോലെ ഫ്ലെയർ ആയിട്ടാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ബ്ലാക്കിൽ നല്ല ഫ്ലവർ ഡിസൈനാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ്. ഇതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഫോട്ടോ അയച്ചു തരിക. ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ ഗ്രീനാണ് ഞാൻ വെയർ ചെയ്തത്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് ത്രീ എക്സിൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ അൻപത്തെട്ട് ലെങ്ത്തുള്ള four X L five X L collections available ആണ്. നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഷോപ്പിൽ വരാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായും ഷോപ്പിൽ വരിക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് ഫോർ എക്സിലാണ് സൈസ് വരുന്നത്. ത്രീ എക്സിൽ ഫോർ എക്സിൽ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നമുക്ക് വീണ്ടും വീണ്ടും എൻക്വയറി ഉള്ളതുകൊണ്ട് തന്നെ റീസ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരും വാട്സപ്പ് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. നമ്മൾ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യുക. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. ഇതുകൂടാതെ ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും നിങ്ങളെ അഡ്രസ്സിലേക്ക് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ അയച്ചു തരും. അല്ലെങ്കിൽ D T D C, speed and safe, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. നിങ്ങൾ പറയുന്ന കൊറിയറിൽ നമ്മൾ കൊറിയർ അയച്ചു തരും. ഒരുപാട് ദൂരമുള്ളവരൊക്കെ ആണെങ്കിൽ മാക്സിമം കൊറിയർ തന്നെ ചൂസ് ചെയ്യുക. കാരണം നമ്മളെ ഷോപ്പിൽ വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ലോങ് ആകുമ്പോൾ ബുദ്ധിമുട്ടായി വരും. അപ്പോൾ മാക്സിമം വരാൻ പറ്റുന്നവർ വരിക, അല്ലാത്തവർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ അറുപത് സൈസിൽ വരുന്ന, അറുപത് ലെങ്ത്തിൽ വരുന്ന അബായൻ്റെ കളക്ഷന് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അത് ഐറ്റം വന്നിട്ടില്ല, വന്നിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യും. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇനി വരുന്ന പുതിയ അപ്ഡേഷൻ പെട്ടെന്ന് തന്നെ കിട്ടും.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.